ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെവിടെയാണെന്നറിയാം, ഞങ്ങളൊരു അമ്പലത്തിലേക്ക് പോവുകയാണ്. വളരെ പ്രസിദ്ധമായ അമ്പലമാണ് നമ്മുടെ പെരളശ്ശേരി എന്ന് കേട്ടിട്ടില്ലേ, അവിടേക്കാണ് കേട്ടോ. അതായത് കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ പെരളശ്ശേരി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രമാണ് പെരളശ്ശേരി സുബ്രഹ്മണ്യ ക്ഷേത്രം. അഞ്ചരക്കണ്ടി പുഴയുടെ കരയിൽ കണ്ണൂർ കൂത്തുപറമ്പ് പാതക്കരികിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വടക്കേ മലബാറിലെ പ്രധാന സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലൊന്നാണ് പെരളശ്ശേരി അമ്പലം. ഈ ക്ഷേത്രത്തിന് മുന്നിലുള്ള പ്രത്യേക രീതിയിൽ നിർമ്മിച്ച ഒരു ക്ഷേത്രക്കുളം വളരെ പ്രസിദ്ധമാണ്. ഇവിടെ എത്തുന്ന തീർത്ഥാടകരുടെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ് ഈ കുളം. അവിടെ കുറേ സ്റ്റെപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് വളരെ നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി കുറച്ച് താഴോട്ട് വരണം. ആ കുളം തന്നെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയാമോ. നമുക്ക് എന്താ പറയുക, അവിടെ നിന്ന് തിരിച്ച് കയറാനായിട്ട് തോന്നിക്കത്തില്ല കേട്ടോ. ഞാൻ അമ്പലക്കുളത്തിൽ വന്നിട്ടുണ്ട് ഒരു വട്ടം. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തിരിച്ച് കയറി പോകാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അതെന്താണെന്നറിയാം, അവിടെ കുറേ മീനുകളുണ്ട് കണ്ടില്ലേ, കറുത്തിട്ട് കുറേ മീനുകളുണ്ട്. ഇത് മാത്രമല്ല വേറെ കുറച്ച് കളർ മത്സ്യങ്ങളും കൂടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനും ചേട്ടനും ഒക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇങ്ങനെ അതിങ്ങനെ വന്നിട്ട് കാലേൽ ഇങ്ങനെ കൊത്തും, ഭയങ്കര ഇക്കിളിയാണ് കേട്ടോ. കണ്ടില്ലേ, നിങ്ങൾ കാണുന്നില്ലേ, ഇതേപോലെ തന്നെ ഇങ്ങനെ കാലേൽ ഇങ്ങനെ വന്ന് കൊത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. നമുക്ക് ഇക്കിളി എടുക്കുന്നുണ്ട് താനും, പക്ഷെ നല്ല രസമുണ്ട് ഇങ്ങനെ ഈ മീനുകളെയൊക്കെ കാണാൻ. കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ ഭയങ്കര രസമാണ്. അതിൻ്റെ കൂട്ടത്തിൽ വേറെ കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, പുറത്തുനിന്നും ഒക്കെ വന്നിട്ടുണ്ട് അവിടെ. അപ്പോൾ ആദ്യം വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഇവിടെയാണ് ആദ്യം വരുന്നത്, കാല് കഴുകി കയറണ്ടേ അതിന് വേണ്ടിയിട്ട്. ഇപ്പോൾ കുറച്ച് പേരൊക്കെ അവിടെ ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അന്ന് എന്തോ ഭാഗ്യത്തിന് മഴയൊന്നും ഇല്ലാത്തത് കാരണം നമുക്ക് വേഗം പോയി വരാനും പറ്റി. അപ്പോൾ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അച്ഛനെ നമ്മുടെ ഈ കണ്ണൂർ ജില്ലയിലെ പല ഭാഗങ്ങളിലും കൊണ്ട് കാണിക്കുക എന്നുള്ളത് നമ്മുടെ കർത്തവ്യമല്ലേ. കാരണം അച്ഛൻ, ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് കാർത്തികപ്പള്ളി എന്ന സ്ഥലത്താണ് എൻ്റെ വീട് കേട്ടോ. അപ്പം എന്നെ കെട്ടിച്ചുകൊണ്ട് വന്നതാണ് നമ്മുടെ കണ്ണൂരെന്ന് പറയുന്നത്, കണ്ണൂർ തലശ്ശേരി എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അച്ഛൻ ആദ്യമായിട്ട് അവിടെ നിന്ന് ഇത്രയും ദൂരത്ത് ഇവിടെ വരുമ്പം നമ്മുടെ കടമയാണ് അച്ഛനെ ഇവിടെ എല്ലാം കൊണ്ട് കാണിക്കുക എന്നുള്ളത്. അപ്പോൾ അതാ അടുത്തത് ഞാൻ ഇറങ്ങി. അപ്പോഴും എൻ്റെ കാലിൽ ഇങ്ങനെ മീൻ, അവിടെ ഒരു ചേട്ടൻ നിന്നിട്ടുണ്ടായിരുന്നേ. അവിടെ കുറേ മീനുകളെല്ലാം അവരുടെ സ്ഥലത്തായിരുന്നു. അപ്പം ഞാൻ നിന്നപ്പോഴത്തേക്കെല്ലാം കൂടെ ഓടി എൻ്റെ അരികിലേക്ക് വന്ന് എന്നെ ഇങ്ങനെ കാലിൽ ഇങ്ങനെ വന്ന് കൊത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് മേലേക്ക് കയറി. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, അച്ഛൻ്റെയും ചേട്ടന്മാരുടെയൊക്കെ ആയിട്ട് ഫോട്ടോസൊക്കെ കുറേ എടുത്തു. അവിടുന്ന് നേരെ പിന്നെ ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അപ്പം അച്ഛനെല്ലാ സ്ഥലങ്ങളും ഓരോ കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അമർനാഥേട്ടൻ കൈയൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ചെരുപ്പ് ഞങ്ങൾ ഇപ്പുറത്തെ ഭാഗത്തായിട്ടാണ് ഇട്ടിരുന്നത് കേട്ടോ. അച്ഛൻ നേരെ കയറി ചെല്ലുകയാണ് അമ്പലത്തിലേക്ക്. അതിൻ്റെ സൈഡിലൊക്കെ ഓരോരുത്തർത്തായിട്ട് ചെറിയ ചെറിയ കടകളും ഒക്കെ ഉണ്ട് കേട്ടോ. വളയും മാലയും പിന്നെ ഓരോ പുസ്തകങ്ങൾ അങ്ങനെ ഇങ്ങനെയായിട്ടൊക്കെ കുറേ വിൽക്കാനുള്ള കടകളും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ഇവിടെ കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ പിന്നെ പോവാൻ തോന്നിക്കത്തില്ല, അത് വേറൊരു സത്യമാണ് കേട്ടോ.
പിന്നെ ഇതിൻ്റെ അപ്പുറത്തായിട്ട് മാറിയൊരു വിഷ്ണു ക്ഷേത്രവും ഉണ്ട് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഈ പെരളശ്ശേരി ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. അവിടെ അന്നത്തെ ദിവസം കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഭാഗ്യമെന്ന് വെച്ചാൽ പെരളശ്ശേരി അപ്പനെ നമുക്ക് കാണാൻ കഴിഞ്ഞു കേട്ടോ. താ ഇവിടെ നിപ്പുണ്ട് വാതുക്കൽ. അന്ന് അച്ഛനും വന്നുകൊണ്ട് ഒരു ഭാഗ്യമാണെന്ന് വിചാരിക്കുന്നു. ഞാനും ചെന്നപ്പോൾ ആദ്യമായിട്ടാണ് പെരളശ്ശേരി അപ്പനെ കാണ കാണുന്നത്. അങ്ങനെ ഞങ്ങളകത്തെല്ലാം തൊഴുതതിന് ശേഷം വഴിപാടുണ്ടായിരുന്നു. ഇങ്ങനെ നാഗരാജാവിന് മുട്ട ഒഴിഞ്ഞു വെക്കുന്ന എന്തോ ഒരു ചടങ്ങുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. അങ്ങനെയെല്ലാം ചെയ്ത് തൊഴുതിട്ടിറങ്ങിയിട്ട് പെരളശ്ശേരി അപ്പന് ദക്ഷിണ കൊടുത്തിട്ട് നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളും കഴിഞ്ഞു പോയ കാര്യങ്ങളും ഒക്കെ അച്ഛനെ ഇങ്ങനെ ദക്ഷിണ കൊടുത്തപ്പോൾ പറഞ്ഞിരുന്നു കേട്ടോ. അതെല്ലാം വളരെ സത്യമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു കേട്ടോ. അപ്പം കുറച്ച് ക്യൂവിലിങ്ങനെ നിന്നിട്ടായിരുന്നു ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഞാനും ചേട്ടനും ദക്ഷിണ കൊടുത്തിട്ട് ഞങ്ങളുടെ കാര്യങ്ങളും പറയുകയുണ്ടായി. അതെല്ലാം സത്യമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്നെല്ലാം തൊഴുത് ഇറങ്ങി. അപ്പം അച്ഛൻ ഇതൊക്കെ ഇങ്ങനെ ഇവിടുത്തെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആദ്യമായിട്ട് കാണുകയല്ലേ, അച്ഛന് ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം ഇവിടെ വന്നിട്ട് ഓരോ സ്ഥലങ്ങൾ കാണുക എന്ന് പറയുമ്പോൾ അത് തന്നെ ഒരു രസം പിടിച്ചൊരു പരിപാടി തന്നെയല്ലേ. പിന്നെ നേരെ അവിടുന്ന് ഞങ്ങൾ മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്കാണ്. അവിടുന്ന് കുറച്ച് ഇടവഴിയിലോട്ട് താഴോട്ട് ഇറങ്ങിക്കഴിയുമ്പം മഹാവിഷ്ണു ക്ഷേത്രമുണ്ട്, അവിടേക്കാണ് പോയത്. അവിടെയെല്ലാം തൊഴുത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് കഞ്ഞിയുണ്ടെന്ന് അറിഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ പോയി ഞാനും ചേട്ടനും അമർനാഥ് ചേട്ടനും ഒക്കെ കൂടി അച്ഛനും ഒക്കെ കൂടെ ചെന്നിട്ട് നല്ല പാൽപ്പായസം ഉണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പാലൊഴിച്ച് എന്ത് പായസവും ഞാൻ കഴിക്കും കേട്ടോ. അതാണ് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടം. ശർക്കര പായസത്തിനോട് അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടായില്ല. പിന്നെ ആ കഞ്ഞിയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വയറ് നിറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം വിശപ്പെന്ന സംഭവം നമുക്ക് അവിടെ ഇല്ലല്ലോ. പിന്നെ നേരെ ഞങ്ങൾ കഞ്ഞിയൊക്കെ കുടിച്ച് പാത്രമൊക്കെ അവിടെ വെച്ചിട്ട് നേരെ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് വശത്തേക്ക് പോവുകയാണ് കേട്ടോ. അവിടെ വന്നപ്പോൾ ചേട്ടൻ എന്നോട് പറഞ്ഞു അവിടെ കുറച്ച് മഞ്ചാടിക്കുരു ഉണ്ടായിരുന്നു, അവിടെ നാണയം വെച്ചിട്ട് മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ട് ഉഴിയാൻ പറഞ്ഞു. അങ്ങനെ ഇതിൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ഉണ്ണിക്കണ്ണൻ നമ്മളോടൊപ്പം കളിക്കുന്നു എന്നാണ് ഐതിഹ്യമെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചെല്ലാം കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അവിടെയും നല്ല രസമാണ് കാണാൻ കേട്ടോ. അതിൻ്റെ ചുറ്റുവട്ടം എല്ലാം എന്ത് രസമുണ്ട്. അന്നേ വെയിലുള്ളത് കൊണ്ട് ഭാഗ്യമെന്ന് വിചാരിക്കുന്നു. അവിടുന്ന് എല്ലാം തൊഴുതു, എല്ലാ സ്ഥലങ്ങളും ഒക്കെ കണ്ടു, അച്ഛനൊക്കെ പറഞ്ഞെല്ലാം കൊടുത്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് കയറുകയാണ്. അതും സ്റ്റെപ്പ് കയറി വേണം. അച്ഛൻ ഫ്രണ്ടേ നടന്നു, ഏട്ടനും അമർനാഥ് ഏട്ടനും മുന്നേ നടന്നു, ഞാനും ചേട്ടനും ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പ് കയറി. അപ്പം കൈ നോക്കാൻ കുറേ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അമർനാഥ് ഏട്ടൻ കൈയൊക്കെ നോക്കി. അത് കഴിഞ്ഞിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെയോ കയ്യെ കെട്ടുന്ന എന്തൊക്കെയോ വാങ്ങിക്കാനായിട്ടൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീട്ടിലെ താക്കോലിന് കീ ചെയിനൊക്കെ അമർനാഥ് ഏട്ടൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനും ഇടയ്ക്കൊക്കെ പോയി എന്തെങ്കിലും വാങ്ങിക്കാനുള്ളതുണ്ടോ എന്നൊക്കെ നോക്കി. എന്നാലും ഞാൻ അടുത്തില്ല, കാരണം വാങ്ങിച്ചാൽ വാങ്ങിപ്പോവും. അത് കാരണം ഞാൻ അങ്ങനെ അടുത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ ഒരു കൺമഷി മാത്രമാണ് ഞാൻ വാങ്ങിച്ചത്. അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഇങ്ങനെ ത ചിരട്ടത്തവിയും നമ്മുടെ അടുക്കളയിലൊക്കെ ആവശ്യമായിട്ടുള്ള സാധനങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ കടകളിലൊക്കെ ചുമ്മാ ഓരോന്നൊക്കെ നോക്കി നോക്കി ഇങ്ങനെയൊക്കെ പോയി. ചേട്ടൻ കണ്ട് കയ്യിൽ കെട്ടുന്ന എന്തൊക്കെയോ സാധനങ്ങളെടുത്തു. അപ്പം അതെല്ലാം വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, okay, see you.